ചെമ്പേരി ഫെഡറൽ ബാങ്ക് അൻപതാം വാർഷികാഘോഷം ചെമ്പേരി ബ്രാഞ്ചിൽ വെച്ച് വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു മലയോര മേഖലയിലെ ബാങ്കുകളിൽ ഒന്നായ ചെമ്പേരി ഫെഡറൽ ബാങ്ക് അൻപതാം വാർഷികാഘോഷ സമ്മേളനം ചെമ്പേരി ബ്രാഞ്ചിൽ വെച്ച് വിപുലമായ രീതിയിൽ ആഘോഷിച്ചു ബ്രാഞ്ച് ഹെഡ് ആൻഡ് സീനിയർ മാനേജർ സൂരജ് പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഫെഡറൽ ബാങ്ക് കണ്ണൂർ റീജിയണൽ ഹെഡ് ആൻഡ് വൈസ് പ്രസിഡന്റ് അഖിലേഷ് പടവെട്ടി അധ്യക്ഷസ്ഥാനം അലങ്കരിച്ച് സംസാരിച്ചു ബാങ്കിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് പാവപ്പെട്ട രോഗികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇരുപത്തി ലക്ഷം രൂപയുടെ സി ഫണ്ട് ചെമ്പേരി ടൌണിൽ മുടക്കുമെന്ന് കണ്ണൂർ സബ് റീജിയണൽ ഹെഡ് അഖിലേഷ് അറിയിച്ചു തുടർന്ന് മ്പേരിയിൽ ഉർദുമാതാ ബസലിക്കാ റക്ടർ റവറൻ ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ട് വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് മാനേജർ റവറൻ ഫാദർ ജെയിംസ് ചെല്ലങ്കോട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെമ്പേരി പ്രസിഡന്റ് സാബു മണിമല തുടങ്ങിയവർ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന കേക്ക് മുറിച്ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ നേർന്നു സംസാരിച്ചു ഒട്ടേറെ കസ്റ്റമേഴ്സ് അനുഭവങ്ങൾ പങ്കുവെച്ച് സംസാരിച്ചു യോഗ അവസാനം മാനേജർ ആനന്ദ് വിൽസൺ നന്ദി പറഞ്ഞു